Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നേക്കുന്ന unexpected ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ ചില ആൾക്കാർ ജോലി സംബന്ധമായിട്ട് അതർ സ്റ്റേറ്റ്, അതർ കൺട്രിയിലൊക്കെ പോവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അതിൽ അങ്ങനെയുള്ളവർക്ക് unexpected ആയിട്ട് അവരുടെ ജീവിതത്തിൽ പോവാൻ പറ്റുന്നതായിട്ട്, കാര്യങ്ങൾ അവരുടെ ഫേവറിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. കാരണം ഇത്രയും നാൾ അവർ വെയിറ്റിങ്ങിൻ്റെ ആ ഒരു എനർജിയിലായിരുന്നു. പക്ഷേ സഡൻ ആയിട്ട് കാര്യങ്ങൾ അവരുടെ ഫേവറിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അല്ല എങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ആഗ്രഹം, ആ ആഗ്രഹം പൂർത്തിയാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ സ്വയം അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയേറ്റ് ആവുകയും നിങ്ങൾ ആഗ്രഹിച്ച സന്തോഷം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു മഹത്വപൂർണമായിട്ടുള്ള ഈ ഒരു കാര്യം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ ഇത്രയും കാലം വെയിറ്റ് ചെയ്തിരുന്ന ആഗ്രഹം, അല്ല എങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പോവാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് പോവാൻ സാധിക്കുന്നതായിട്ടുള്ള ആ ഒരു ആഗ്രഹം. ഇവിടെ ആ ഒരു കാര്യം നടക്കുമ്പോൾ നിങ്ങളുടെ മുഖത്ത് ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. കാരണം ഇത്രയും കാലം എന്താഗ്രഹത്തിന് വേണ്ടിയാണോ നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന ആ ആഗ്രഹം സഡൻ ആയിട്ടാണ് സംഭവിക്കുന്നത്, unexpected ആയിട്ട്. ഇവിടെ എവിടെയെങ്കിലും പോയിട്ട് വരാമെന്ന് നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അങ്ങനെ പോകുന്നതായിട്ട്, ഇല്ല എങ്കിൽ ഏതെങ്കിലും വാഹനം വാങ്ങിക്കാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ അത് നടക്കുന്നതായിട്ട്, അതായത് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ അച്ചീവ് ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ പല കാര്യങ്ങളെയും പേടിച്ചിട്ടുണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ ഇനി പേടിയൊന്നും കൂടാതെ വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേടിയിൽ നിങ്ങൾ വിജയം കൈവരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു വ്യക്തിക്ക് അവരുടെ ലൈഫിൽ ഒരു സേഫ്റ്റി ഉണ്ടെന്ന് മനസ്സിലായാൽ പിന്നെ അവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ ലൈഫിൽ പിന്നെ എനിക്കൊരു അപകടം ഉണ്ടാവത്തില്ല, എൻ്റെ ലൈഫ് സേഫാണ് എന്നുള്ള ആ ഒരു തോന്നലുണ്ടായാൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ കൂടെ നിങ്ങളെ നോക്കുവാനും നിങ്ങളെ സംരക്ഷിക്കുവാനും ഏതോ ഒരു ശക്തി ഉണ്ട്, പിന്നെ ഞാൻ എന്തിന് പേടിക്കണം എന്നുള്ള തോന്നൽ നിങ്ങളിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി എന്ത് തീരുമാനം എടുക്കാനും നിങ്ങൾ വളരെ പാഷനേറ്റീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, ഒരു പേടിയും കൂടാതെ. ഫിനാൻഷ്യൽ മാറ്ററിലും നല്ല ഒരു സക്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ ജോലി ഒരു നല്ല രീതിയിലല്ല പൊയ്ക്കൊണ്ടിരുന്നത് എങ്കിൽ ഓൺലൈൻ ജോലി ആവട്ടെ അല്ലാത്ത ജോലി ആവട്ടെ, പക്ഷേ unexpected ആയിട്ട് പെട്ടെന്ന് ജോലിയിൽ ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഗവൺമെൻറ് ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ unexpected ആയിട്ട് ഗവൺമെൻറ് ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി. അതായത് നിങ്ങൾ ഗവൺമെൻറ് ജോലി ട്രൈ ചെയ്യുന്നു, നിങ്ങൾ എക്സാം എഴുതിയിട്ട് നിൽക്കുന്നവരാണ് എങ്കിൽ സഡൻ ആയിട്ട് റിസൾട്ട് നിങ്ങളുടെ ഫേവറിൽ വരുന്നതായിട്ട്.
ഇവിടെ ജോബ് ആയതിനു ശേഷം നിങ്ങൾ ഷിഫ്റ്റ് ആകുന്നിട്ടുള്ള ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്കിപ്പോൾ ട്രിവാൻഡ്രത്തേക്കാണ് ജോബ് ഓഫർ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ട്രിവാൻഡ്രത്തേക്ക് വരേണ്ട അവസ്ഥ, ഒരു ഷിഫ്റ്റ് കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ ആ ഒരു എനർജിയിൽ. ഇവിടെ വിദേശത്തുനിന്ന് വരെ നിങ്ങൾക്ക് നിങ്ങൾ ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ നിന്ന് ഓഫർ വരുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ട് വിദേശത്ത് ജോലിക്ക് വേണ്ടി, അവിടുന്ന് നിങ്ങൾക്ക് ഫേവറായിട്ട് ഓഫർ വരുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇത് കൂടുതൽ ദിവസമല്ല, പത്ത് ദിവസത്തിനുള്ളിൽ ഈ ഒരു കാര്യം നടക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളെടുത്ത ഒരു ആക്ഷൻ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഗവൺമെൻറ് ജോലിയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് സെറ്റിൽഡ് ആയില്ലേ? പിന്നെ അതർ കൺട്രീസിലൊക്കെ ജോലിക്ക് പോകുമ്പോഴും അതേപോലെ ലൈഫ് സെറ്റിൽഡ് ആവത്തില്ല അവിടെ പോയി വർക്ക് ചെയ്യുമ്പോൾ. അതേപോലെ നിങ്ങളെടുക്കുന്ന ഒരു തീരുമാനം നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്ത് ഓപ്പർച്യൂണിറ്റി ആയാലും ഇവിടെ നിങ്ങൾക്ക് ഒത്തിരി അബണ്ടൻസ് അതിൽ നിന്ന് ലഭിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. പോസിറ്റിവിറ്റി ലഭിക്കും, സന്തോഷം ലഭിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കാര്യങ്ങളെല്ലാം ശരിയായി വരികയാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാതെ വിഷമിക്കരുത്. ഇവിടെ നിങ്ങൾക്ക് കുറച്ച് സമയം ലഭിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ആവശ്യമില്ലാതെ ചിന്തകൾ ചിന്തിക്കാതെ മെഡിറ്റേഷനോ അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ആവശ്യമില്ലാതെ പല കാര്യങ്ങളും ചിന്തിച്ച് ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നു. അത് മാറ്റുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ചില മോശം ആൾക്കാർ, അതായത് ചില പുറത്തുള്ള ആൾക്കാർ നിങ്ങളുടെ സ്വന്തം ഒരാളിനെ നിങ്ങൾക്കെതിരെ ആക്കിയിട്ടുണ്ട്. അതായത് ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും അവരോട് പറഞ്ഞ് നിങ്ങൾക്കെതിരെ ആക്കി അവരെ. പക്ഷേ അങ്ങനെ ഒരാൾ പറഞ്ഞു എന്നും പറഞ്ഞ് സ്വന്തം ആൾക്കാരെ ഒരിക്കലും സംശയിക്കാൻ പാടില്ല. കാരണം ആ വ്യക്തിക്ക് അറിയാം, വ്യക്തി കൊച്ചു കുട്ടിയല്ല, ആരാണ് നല്ലത് ആരാണ് മോശമെന്ന്, ആരാണ് നമ്മളെ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നത് നല്ലപോലെ ആ വ്യക്തിക്കറിയാം. പക്ഷേ എന്നിട്ടും ആ ഒരു വ്യക്തി നിങ്ങളെ സംശയിക്കുകയാണ്. സത്യം പറഞ്ഞാൽ സ്വാർത്ഥത വരുമ്പോഴാണ് ഒരു മനുഷ്യൻ്റെ ബുദ്ധി വേറൊരാൾ പറയുന്നത് പോലെ കേൾക്കുന്നത്. അപ്പോൾ നമ്മളുടെ ബന്ധത്തിൽ വിള്ളൽ വരും, അകൽച്ച വരും. കൂടാതെ ആ വ്യക്തി പറയുന്നത് കേട്ടിട്ട് ഇവർ സ്നേഹിക്കുന്ന വ്യക്തിയെ ഉപേക്ഷിക്കാനുള്ള തീരുമാനമെടുക്കും. അങ്ങനെയൊക്കെ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും സ്വാർത്ഥത കാരണം നിങ്ങളെ ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നു, മറ്റുള്ളവർ പറയുന്നതാണ് ശരി, അവരുടെ ഭാഗത്ത് നിൽക്കുന്നു, നിങ്ങളെ വേണ്ടെന്ന് പറയുന്നു, അങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ സമയം പറഞ്ഞു കൊടുക്കും നിങ്ങളുടെ വില എന്താണെന്ന് അവർക്ക്. കാരണം ആരാണോ സ്വന്തം ആൾക്കാരെ പറയുന്നത് കേൾക്കാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് അവരുടെ പിറകെ പോകുന്നത്, അവർക്ക് കാലം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന്. ഇവിടെ പറയാൻ എളുപ്പമാണ്, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ സ്ട്രോങ് ആക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പോകുന്നു, നിങ്ങൾ പിടിച്ചു വെക്കുന്നു, പോവല്ലേ പോവല്ലേ എന്ന് എത്ര ശ്രമിച്ചാലും അവർ നിങ്ങളിൽ നിന്ന് പോകും. പിന്നെ അവരെ പിടിച്ചു വെച്ചിട്ട് കാര്യമില്ല, അവരെ വിട്ടുകൊടുക്കുക.
ഇവിടെ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക. നിങ്ങളുടെ കൂടെ ഒരു അന്യായവും സംഭവിക്കരുത് എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഒത്തിരി വിശ്വസിച്ച ആൾക്കാരാണ് നിങ്ങളെ ചതിച്ചത്. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അവിടെയാണ് ഈ ഒരു മഹത്വപൂർണമായിട്ടുള്ള ആ ഒരു കാര്യം നടക്കുന്നത്. unexpected ആയിട്ട് കാര്യങ്ങൾ നിങ്ങളുടെ ഫേവറിൽ വരുന്നത്. നിങ്ങൾ കുറച്ചൊന്ന് സാഹസികരാകേണ്ട ആവശ്യമുണ്ട്. എന്നിട്ട് നിങ്ങൾ നോക്കൂ ഭഗവാന്റെ ആ ഒരു അത്ഭുതം എന്താണ് എന്ന്. ഇവിടെ ആര് നിങ്ങളെ വേദനിപ്പിക്കാൻ ശ്രമിച്ചാലും, ആര് അവരുടെ ശക്തി നിങ്ങളോട് കാണിക്കാൻ ശ്രമിച്ചാലും മുകളിൽ ഒരാളുണ്ട്. ആ ആൾ അവർക്ക് അദ്ദേഹത്തിൻ്റെ ശക്തി എന്താണെന്ന് കാണിച്ചു കൊടുക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ ജസ്റ്റിസ് വേണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. വെയിറ്റിംഗ് എനർജിയാണ്. unexpected ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ന്യായം ലഭിക്കാൻ പോകുന്നത്, ഭഗവാന്റെ ന്യായം. ഇവിടെ ചില ആൾക്കാർ നിങ്ങളുടെ അധികാരം കൈയടക്കുവാൻ ആഗ്രഹിക്കുന്നു. അവർ എത്ര ശ്രമിച്ചാലും അതിന് അവരെ കൊണ്ട് സാധിക്കുകയില്ല. അത് കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളുടെ അടുത്ത് തന്നെ വരും. ഇവിടെ ഭയം എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി നമ്മളെ കൊണ്ട് സംസാരിപ്പിക്കും. അതൊരിക്കലും നിങ്ങൾ ചെയ്യരുത്. എനിക്കറിയാം നിങ്ങളുടെ മുന്നിൽ ഒത്തിരി വെല്ലുവിളികളുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയാകുന്നു, മുന്നോട്ട് ജീവിതം എങ്ങനെയായിരിക്കും എന്നൊക്കെ ആലോചിച്ച്. പക്ഷെ ഞാൻ പറയുന്നത് തെറ്റായ കാര്യങ്ങൾക്ക് നമ്മൾ ഒരിക്കലും തല കുനിച്ച് കൊടുക്കരുത്. അതിനുവേണ്ടി കോംപ്രമൈസ് ചെയ്യാനും പോകരുത്. നമ്മളെപ്പോഴും ന്യായത്തിൻ്റെ ഭാഗം നിൽക്കുക. നിങ്ങൾ ഇത്രമാത്രം ചിന്തിക്കുക, ഇത്രയും വർഷം നിങ്ങൾ എന്തുമാത്രം പോരാടി, ഇത് നിങ്ങളുടെ അവസാന പോരാട്ടമാണ് എന്ന് മാത്രം ചിന്തിച്ച് പോരാടുക. നിങ്ങൾ സത്യത്തിൻ്റെ മാർഗത്തിൽ കൂടെ പോകുന്നവരാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഭയത്തിൻ്റെ ആ ഒരു ഇതിൽ വീഴ്ന്നു പോകരുത്. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അവസാനത്തെ പോരാട്ടം എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള പോരാട്ടമാണ്. പക്ഷെ അത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള പരിവർത്തനമായിരിക്കും കൊണ്ടുവരുന്നത് ലൈഫിൽ. നിങ്ങളുടെ ഇതുവരെയുള്ള അധ്വാനം ഒരിക്കലും പാഴായി പോകത്തില്ല. ഉറപ്പായിട്ടും ഭഗവാന്റെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത ചിന്തകളിൽ നിന്ന് അദ്ദേഹം തന്നെ നിങ്ങളെ മാറ്റുന്നതാണ്. നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അതായത് എന്ത് കാര്യത്തിന് വേണ്ടിയാണോ നിങ്ങൾക്ക് സപ്പോർട്ട് വേണ്ടത്, അതായത് എൻ്റെ ഈ ഒരു കാര്യം ഒന്ന് ചെയ്യാൻ വേണ്ടി ആരെങ്കിലും എൻ്റെ ജീവിതത്തിലേക്ക് സപ്പോർട്ടിനെ അയക്കുമോ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അതിനു വേണ്ടിയുള്ള ആൾക്കാർ നിങ്ങളുടെ മുന്നിൽ വരും സപ്പോർട്ടിനായി. ഇവിടെ നിങ്ങളുടെ ജോലി നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പേടിയാവുന്നു. എന്ത് കാര്യമായിട്ട് നിങ്ങൾക്ക് പേടി. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഭഗവാനെ പ്രാർത്ഥിക്കുക, ഇതാണ് നിങ്ങളുടെ കാര്യം, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഏതെങ്കിലും രൂപത്തിൽ വരണേ എന്ന്. അപ്പോൾ ഭഗവാൻ ഏതെങ്കിലും രൂപത്തിൽ ആ നിമിഷം നിങ്ങളുടെ അടുത്ത് വരും. ഇവിടെ ഏതോ ഒരു വ്യക്തി നിങ്ങളെ വളരെ ശക്തിയില്ലാത്തവരായിട്ടാണ് കാണുന്നത്. അവർ അവരുടെ ശക്തി നിങ്ങളോട് ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഓരോ ദിവസം കൂടുമ്പോഴും.
അപ്പോൾ നിങ്ങൾ തിരികെ അവരോട് പറഞ്ഞിട്ടുണ്ട്. ചില സമയം നിങ്ങൾ അവരോട് എക്സ്പ്രഷനാണ് കാണിച്ചത്. ആ ഒരു എക്സ്പ്രഷൻ മതി അവരുടെ അത്യാചാരത്തിന് ഒരു ഉത്തരമായിട്ട്. കാരണം ചില ആൾക്കാർ അങ്ങനെയാണ് നമ്മളോട് പെരുമാറുന്നത്. അപ്പോൾ അവർ അവരോടൊരു ക്രൂരമായിട്ടുള്ളൊരു നോട്ടം മതി അവരുടെ ആ ഒരു അത്യാചാരത്തിൽ നിന്ന് അവരെ മാറ്റുവാനായിട്ട്. നിങ്ങളുടെ മുഖത്തും അങ്ങനെ ഒരു ഭാവമുണ്ട്. ആരെങ്കിലും നിങ്ങളെ മോശം പറയുകയാണ് എങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു നോട്ടം നോക്കിയാൽ മാത്രം മതി, അവർ പിന്നെ നിങ്ങൾക്കെതിരായിട്ടൊന്നും പറയത്തില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള പല ആൾക്കാരും റിലീസായി പോകാൻ തുടങ്ങുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ unexpected ആയിട്ട് നല്ലതാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ ഒരു മോശം ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകുമ്പോൾ തന്നെ പകുതി ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കും. ഇനി നിങ്ങളുടെ വീട്ടിൻ്റെ ചുറ്റിലുമോ വർക്ക് പ്ലേസിലോ നിങ്ങളെ ശല്യം ചെയ്യുന്ന ആൾക്കാരുണ്ട് എങ്കിൽ അവർ നിങ്ങളെ ശല്യം ചെയ്യുന്നത് നിർത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതും ഒരു unexpected ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ മേൽ ആരെങ്കിലും എന്തെങ്കിലും മോശം ആരോപണം നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് തെറ്റായിരുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും നിങ്ങളുടെ ആ ഒരു റെസ്പെക്റ്റ് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുകയും ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു unexpected ആയിട്ട്. അതായത് നിങ്ങളുടെ ഇമേജിനെ കുറിച്ച് വളരെ മോശമായിട്ടാണ് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. അത് തെറ്റാണെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരവസ്ഥ. കാരണം നിങ്ങൾ വളരെ സ്വാഭിമാനികളാണ്. പക്ഷെ അങ്ങനെയുള്ള നിങ്ങളെയാണ് അവർ മോശം പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ ഒരു കാര്യത്തിൽ ന്യായം കിട്ടണമെന്നാണ്. അപ്പോൾ ഭഗവാന്റെ ആ ഒരു ന്യായം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുകയാണ്. ഇവിടെ ആർക്കോ നിങ്ങളുടെ പൈസയിൽ കണ്ണുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി പത്ത് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇരുപത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു റീഡിംഗ് കണ്ടതിന് ശേഷമുള്ള പത്ത് അല്ലെങ്കിൽ ഇരുപത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഗുഡ് ന്യൂസ് ലഭിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ആരാണോ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചത് അത് മിറർ എനർജി പോലെ അവരുടെ ജീവിതത്തിലേക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ആരാണോ നിങ്ങളെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചതും വിഷമിപ്പിച്ചതും നിങ്ങളുടെ ദുഃഖത്തിന് കാരണമായത് അവരുടെ ജീവിതത്തിലായിരിക്കും ഈ ഒരു മിറർ എനർജി പോകുന്നത്. നിങ്ങൾ ഇത്രയും നാൾ എന്തൊക്കെയാണോ വിഷമം ഉണ്ടാ സഹിച്ചത് അതെല്ലാം ഇനി അവർക്ക് സഹിക്കേണ്ടതായി വരും. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു വാർത്ത ഈ ഒരു വരാൻ പോകുന്ന സമയം ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ് നിങ്ങൾക്ക് നേരെ ജസ്റ്റിസ് സംഭവിച്ചു എന്ന്. അതായത് ഒരു കർമ്മ റിട്ടേൺ ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏതൊക്കെ രീതിയിൽ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് അവർക്കറിയാം. അപ്പോൾ ആ രീതിയിലായിരിക്കും തിരിച്ച് അവർ ഇനി വിഷമിക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾ ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ല എന്നോട് ഇങ്ങനെ ചെയ്തവർക്ക് അങ്ങനെ സംഭവിക്കണം ഇങ്ങനെ സംഭവിക്കണം, അങ്ങനെ ഒന്നും നിങ്ങൾ ഇതുവരെയും പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷേ ഈശ്വരനറിയാം നിങ്ങളോട് എന്തൊക്കെ ആരൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അവർ ചെയ്ത ആ ഒരു കർമ്മത്തിൻ്റെ ഫലം അവർ ഉറപ്പായിട്ടും അനുഭവിച്ചേ പറ്റത്തുള്ളൂ.
ആ ഒരു കർമ്മഫലം അനുഭവിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും, ഞാൻ എന്തൊക്കെ രീതിയിലാണ് അവരെ ദ്രോഹിച്ചത്, അതാണ് എനിക്കിപ്പോൾ തിരികെ ലഭിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലാവും. ഇവിടെ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കാൻ പാടില്ല, അതായത് പൈസയുടെ ഒത്തിരി പൈസ നിങ്ങൾക്ക് ലഭിക്കാൻ പാടില്ല, എങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പൂർണ്ണമാകും, നിങ്ങൾ ഇവരിൽ നിന്ന് മുക്തരാകും. ഇവരുടെ ആ ഒരു കൺട്രോൾ എപ്പോഴും നിങ്ങളുടെ മേൽ വേണം. നിങ്ങൾ അവരുടെ കൺട്രോളിൽ നിന്ന് പോകാൻ പാടില്ല. നിങ്ങൾ പൈസ ഉള്ളവരായാൽ അവരിൽ നിന്ന് കൺട്രോൾ വിട്ട് നിങ്ങൾ പോകും പുറത്ത്. അപ്പോൾ അത് ഒരിക്കലും നടക്കരുത് എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതായത് അവർക്ക് ഭയങ്കര ഇൻസെക്യൂരിറ്റിയാണ്. നിങ്ങൾ ചിരിക്കുമ്പോഴും ആരെങ്കിലും നിങ്ങളെ കുറിച്ച് നല്ലത് പറഞ്ഞാലും എല്ലാം ഇവർക്ക് ഇൻസെക്യൂരിറ്റി തോന്നും. അപ്പോൾ ഈ ഒരു വ്യക്തിയിൽ നിങ്ങൾ എങ്ങനെ വിജയം കൈവരിക്കാമെന്ന് നോക്കുമ്പോൾ നിങ്ങൾ ആത്മവിശ്വാസം കൂട്ടുക. നിങ്ങളുടെ ആത്മവിശ്വാസം കൊണ്ട് നിങ്ങൾക്ക് ഈ വ്യക്തിമേൽ വിജയം കൈവരിക്കാൻ സാധിക്കും. നിങ്ങളുടെ പോസിറ്റിവിറ്റി കൊണ്ട് ഇവരുടെ നെഗറ്റിവിറ്റിയെ ഇല്ലാതാക്കാൻ സാധിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ unexpected ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.